ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് രാജ്യസ്നേഹികളായിട്ടുള്ള, രാജ്യത്തോട് കൂറുള്ള, രാജ്യത്തോട് പ്രതിബദ്ധതയുള്ള ചില വേട്ടാവളിയന്മാരെ പിടിച്ചതായിട്ടുള്ള വാർത്തകൾ നമ്മൾ കണ്ടു. സിന്ദൂർ ഓപ്പറേഷൻ ശേഷമാണ് ഏറ്റവും കൂടുതൽ രാജ്യസ്നേഹികളെ പുറത്തോട്ട് നമ്മൾ കാണാൻ തുടങ്ങിയത്. എൻ ഐ എ പോലുള്ള സംവിധാനങ്ങളാണ് അവരെ പുറത്തു കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വളരെ രസകരമായി തോന്നുന്നത് ഇതിനകത്തൊന്നും മുക്കാലില്ല എന്നുകൂടെ നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഉള്ളതെല്ലാം മുഴുവനെ ഉള്ളതാണ്. വീണ്ടും പാക് ചാരന്മാർ അറസ്റ്റിൽ. ബംഗാളിൽ പിടിയിലായ മുകേഷും രാകേഷും നല്ലവരായ ഉണ്ണി I S I S scheme കാർഡും നൽകി. കൊള്ളാം അല്ലേ? നല്ല വാർത്തയല്ലേ? പിന്നെ മറ്റൊരു വാർത്ത എന്ന് പറഞ്ഞാൽ എഴുപത്തഞ്ച് വയസ്സായി കഴിഞ്ഞാൽ വിരമിക്കണമെന്നാണ് നമ്മുടെ ആർ എസ് എസിന്റെ ആചാര്യൻ നേതാവായിട്ടുള്ള മോഹൻ ഭഗവത് ജിയാണ് പറഞ്ഞിരിക്കുന്നത്. ഈ പറഞ്ഞത് നമ്മുടെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദി എന്ന് പറയുന്ന വിശ്വഗുരുവിനെ മാത്രം കണ്ടുകൊണ്ടാണ്. അതുകൊണ്ട് ഇനിയിപ്പം വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഇനി ആർ എസ് എസും ബി ജെ പിയും തമ്മിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാകുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയില്ല. എന്തായാലും ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോയിലേക്കും കൂടെ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് കൊണ്ടുപോവാണ്. അതായത് നമ്മുടെ സൗദി അറേബ്യയിൽ ഏതാണ്ട് എണ്ണൂറ് വർഷം പഴക്കമുള്ള ഒരു ക്ഷേത്രവും അതിൻ്റെ അവശിഷ്ടങ്ങളും ചില ദൈവങ്ങളുടെയൊക്കെ പ്രതിമകൾ അവിടുന്ന് തുരന്നെടുത്തു എന്നാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന എക്സ്ക്ലൂസീവ് ന്യൂസാണ്. നമ്മുടെ കേരളത്തിലെ നമ്പർ വൺ ക്ലോസറ്റ് ആയിട്ടുള്ള കർമ്മ ന്യൂസിനകത്താണ് ഈ ഒരു വാർത്ത വന്നിരിക്കുന്നത്. ഇത് കേട്ടപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. കാരണം എണ്ണൂറ് വർഷത്തോളം നമ്മുടെ രാജ്യം ഭരിച്ചത് മുഗൾ ചക്രവർത്തിമാരാണെന്ന് നമ്മൾ ചരിത്രം പഠിച്ചിരിക്കുന്നത്. എന്തായാലും ഇതിപ്പം അതിലും വളരെ വ്യത്യസ്തമായ രീതിയിലാണ് സൗദി അറേബ്യയുടെ ഈ ഒരു വാർത്ത വരുന്നത്. ഇപ്പം സംഘികളെല്ലാം മുക്കാ ട്രൗസറുമായിട്ട് റെഡിയായി നിൽക്കുകയാണ്. കപ്പൽ മാർഗമോ അല്ലെങ്കിൽ ഫ്ലൈറ്റ് മാർഗമോ ഒക്കെ ഇപ്പൊ സൗദി അറേബ്യയിലേക്ക് മാർച്ച് ചെയ്യാനായിട്ടുള്ള ഒരു സാധ്യതയും തള്ളിക്കളയാൻ നമുക്ക് പറ്റത്തില്ല. കാരണം വളരെ പ്രധാനപ്പെട്ട എണ്ണൂറ് വർഷം എണ്ണായിരം വർഷം സോറി എണ്ണൂറല്ല എണ്ണായിരം വർഷം പഴക്കമുള്ള ക്ഷേത്രവും ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങളും കണ്ടെടുത്ത സ്ഥിതിക്ക് ഇനി അത് അവരുടെ സംഘികളുടെ ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമായിട്ട് മാറ്റാനായിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമാണ്. എന്തായാലും ഈ കർമ്മ കക്കൂസിനകത്ത് വന്ന് ഈ വാർത്ത വായിക്കുന്ന ഈ അമ്മായിയെക്കുറിച്ചും കൂടെ നമ്മളൊന്ന് പറയാതെ പോയാൽ ശരിയാവില്ലല്ലോ. അമ്മായി പൊളിയാണ്, അമ്മായി പുലിയാണ്, അമ്മായിയുടെ തലയ്ക്കകത്ത് മുഴുവൻ ചാണകമാണ് എന്നുള്ളത് തെളിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ആർക്കിയോളജിക്കൽ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള മുഹമ്മദ് ആയിരിക്കാം ഒരു പക്ഷേ ഇത് സൗദി അറേബ്യയിൽ പോയി കണ്ടുപിടിച്ചതെന്നും എനിക്കൊരു ഡൗട്ട് ഇപ്പൊ തോന്നുന്നുണ്ട്. എന്തായാലും നമുക്ക് ഈ ഒരു വാർത്ത കാണുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ മറ്റൊരു വാർത്തയും കൂടെ കാണേണ്ടതുണ്ട്. നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോവാം.
പർവ്വതനിരയുടെ മുകളിൽ പാറയിൽ കൊത്തിയെടുത്ത രീതിയിലുള്ള ഒരു ക്ഷേത്രത്തിന്റെ അവശിഷ്ടം റിയാദിനടുത്തുള്ള അൽഫാവോ മേഖലയിൽ ഏകദേശം എണ്ണായിരം വർഷം പഴക്കമുള്ള ഒരു പുരാതന നഗരത്തിന്റെയും ക്ഷേത്രത്തിന്റെയും അവശിഷ്ടങ്ങൾ കണ്ടെത്തി. ഇത് സമ്മാനിക്കുന്നത് ചരിത്ര കൗതുകമാണ്. നമുക്കറിയാം, ലോകത്ത് പലയിടത്തും പല സമയങ്ങളിലും ഗവേഷണങ്ങൾ നടക്കുന്നുണ്ട്. അതിൽ ലഭിക്കുന്ന പല പുതിയ വിവരങ്ങളും ലോകത്തെ ഞെട്ടിക്കുന്നവയുമാണ്. അത്തരത്തിൽ ഒന്നായിരുന്നു സൗദി അറേബ്യയുടെ തെക്കൻ മേഖലയിൽ നടന്ന അത്ഭുതകരമായ ചരിത്ര കണ്ടെത്തൽ. റിയാദിനടുത്തുള്ള അൽഫാവോ മേഖലയിൽ ഏകദേശം എണ്ണായിരം വർഷം പഴക്കമുള്ള ഒരു പുരാതന നഗരം, ഒപ്പം ഒരു ക്ഷേത്രത്തിന്റെയും അവശിഷ്ടങ്ങളാണ് പുരാവസ്തു ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. ഈ കണ്ടെത്തൽ പുരാതന നാഗരികതയിലേക്ക് ഒരു നേർക്കാഴ്ച മാത്രമല്ല, അക്കാലത്തെ സാമൂഹികവും മതപരവുമായ ജീവിതം എന്തായിരുന്നു എന്ന് തെളിയിക്കുന്നതും കൂടി ഒന്നാവുകയാണ്. ഖനനത്തിനിടെ തുവൈക്ക് പർവ്വതനിരയുടെ മുകളിൽ പാറയിൽ കുത്തിയെടുത്ത രീതിയിലുള്ള ഒരു ക്ഷേത്രം. ആ ക്ഷേത്രത്തിന്റെ അവശിഷ്ടമാണ് പുരാവസ്തു ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. മതപരമായ ആചാരങ്ങളുമായി ബന്ധപ്പെട്ട അവശിഷ്ടങ്ങളും ഈ ക്ഷേത്രത്തിനുള്ളിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട് അത്രേ. അത് അവിടെ താമസിച്ചിരുന്ന ആളുകൾ ആരാധനാ പാരമ്പര്യം പിന്തുടർന്നിരുന്നു എന്ന് സൂചിപ്പിക്കുന്നു. കൂടാതെ വ്യത്യസ്ത കാലഘട്ടങ്ങളിലുള്ള രണ്ടായിരത്തി എണ്ണൂറ്റിയേഴ് ശവകുടീരങ്ങളും ഈ പ്രദേശത്ത് നിന്ന് തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. പർവ്വതനിരയുടെ മുകളിൽ പാറയിൽ കൊത്തിയെടുത്ത രീതിയിലുള്ള ഒരു ക്ഷേത്രത്തിന്റെ അവശിഷ്ടം റിയാദിനടുത്തുള്ള അൽഫാവോ മേഖലയിൽ ഏകദേശം എണ്ണായിരം വർഷം പഴക്കമുള്ള ഒരു പുരാതന നഗരത്തിന്റെയും ക്ഷേത്രത്തിന്റെയും അവശിഷ്ടങ്ങൾ കണ്ടെത്തി. ഇത് സമ്മാനിക്കുന്നത് ചരിത്ര കൗതുകമാണ്. നമുക്കറിയാം, ലോകത്ത് പലയിടത്തും പല സമയങ്ങളിലും ഗവേഷണങ്ങൾ നടക്കുന്നുണ്ട്. അതിൽ ലഭിക്കുന്ന പല പുതിയ വിവരങ്ങളും ലോകത്തെ ഞെട്ടിക്കുന്നവയുമാണ്. അത്തരത്തിൽ ഒന്നായിരുന്നു സൗദി അറേബ്യയുടെ തെക്കൻ മേഖലയിൽ നടന്ന അത്ഭുതകരമായ ചരിത്ര കണ്ടെത്തൽ. റിയാദിനടുത്തുള്ള അൽഫാവോ മേഖലയിൽ ഏകദേശം എണ്ണായിരം വർഷം പഴക്കമുള്ള ഒരു പുരാതന നഗരം, ഒപ്പം ഒരു ക്ഷേത്രത്തിന്റെയും അവശിഷ്ടങ്ങളാണ് പുരാവസ്തു ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. ഈ കണ്ടെത്തൽ പുരാതന നാഗരികതയിലേക്ക് ഒരു നേർക്കാഴ്ച മാത്രമല്ല, അക്കാലത്തെ സാമൂഹികവും മതപരവുമായ ജീവിതം എന്തായിരുന്നു എന്ന് തെളിയിക്കുന്നതും കൂടി ഒന്നാവുകയാണ്. ഖനനത്തിനിടെ തുവൈക്ക് പർവ്വതനിരയുടെ മുകളിൽ പാറയിൽ കുത്തിയെടുത്ത രീതിയിലുള്ള ഒരു ക്ഷേത്രം. ആ ക്ഷേത്രത്തിന്റെ അവശിഷ്ടമാണ് പുരാവസ്തു ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. മതപരമായ ആചാരങ്ങളുമായി ബന്ധപ്പെട്ട അവശിഷ്ടങ്ങളും ഈ ക്ഷേത്രത്തിനുള്ളിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട് അത്രേ. അത് അവിടെ താമസിച്ചിരുന്ന ആളുകൾ ആരാധനാ പാരമ്പര്യം പിന്തുടർന്നിരുന്നു എന്ന് സൂചിപ്പിക്കുന്നു. കൂടാതെ വ്യത്യസ്ത കാലഘട്ടങ്ങളിലുള്ള രണ്ടായിരത്തി എണ്ണൂറ്റിയേഴ് ശവകുടീരങ്ങളും ഈ പ്രദേശത്ത് നിന്ന് തന്നെ കണ്ടെത്തിയിട്ടുണ്ട്.
യാ വാ, എന്ത് കണ്ടെത്തലല്ലേ! നമ്മുടെ ആർക്കോളജിക്ക് വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള മുഹമ്മദ് എന്ന് പറയുന്ന ആളായിരിക്കാം ഒരു പക്ഷെ ചിലപ്പം അവിടെ പോയി ഇത്രയും വലിയ രഹസ്യങ്ങൾ അവിടുന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ഇനിയാണ് നമുക്ക് മറ്റൊരു വീഡിയോയും കൂടെ എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളൊന്ന് കാണണം. ആരാണ് യഥാർത്ഥത്തിൽ ഹിന്ദു എന്ന് നമ്മുടെ ഒരു സന്യാസി അങ്ങോട്ട് വെളിപ്പെടുത്തുന്നുണ്ട്. അതും കൂടെ ഒന്ന് കണ്ടുപോയിക്കോളൂ.
ഞാനീ പറയുന്നത് ജന്തുമതത്തിന്റെ കാര്യം. ജന്മം കൊണ്ട് ചെയ്ത പാപം അതോ പൂർവ്വജന്മത്തിലെ പാപമോ എന്നറിയാതെ ഞാനും അറിയില്ല ഏത് ജന്മത്തിലെ പാപമാണെന്ന്. ഞാനും ഈ ജന്തുമതത്തിനകത്താണ് വന്ന് പിറന്നു വീണത്. കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അറിയാൻ തുടങ്ങിയപ്പോഴേക്കും പത്ത് അമ്പത് വയസ്സ് പത്ത് നാൽപ്പത് വയസ്സായി. കുട്ടിക്കാലത്തുണ്ടായ അനുഭവം ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്. ചന്ദനം കല്ലിലെറിഞ്ഞ്, പട്ടി കിടക്കുന്ന കല്ലിലെറിഞ്ഞ് തന്നത്. കാരണം ഞാനൊരു ശൂദ്രനാണ്, നായരാണ്, കയ്യിൽ തരൂല്ല. അങ്ങനെ വരുമ്പോൾ നൂറ് ശതമാനം ഉറപ്പാണ് ഞാൻ ആ മതത്തിലേക്ക് മാറും. ഞാൻ ഈ ജന്തുമതം വിടും, മതം മാറും. കേരളത്തില് ഹിന്ദുമതം അത് പിളർപ്പിലേക്കാണ്. ഹിന്ദുമതത്തിനകത്തുള്ള ഒരു വലിയ കൂട്ടം ആളുകള് ഹിന്ദു മതത്തിനകത്ത് തന്നെ ജാതിയുടെ പേരിലും നിറത്തിന്റെ പേരിലും ഗോത്രത്തിന്റെ പേരിലും വ്യഥകൾ അനുഭവിക്കുന്ന, പാർശ്വവൽക്കരണം ഏറ്റുവാങ്ങാൻ ഗതികെട്ടവരായിട്ട് മാറുന്ന ഒരു കൂട്ടം ആൾക്കാർ, വലിയൊരു കൂട്ടം ആളുകൾ ഇതിനധികം താമസിയാതെ ഈ ഹിന്ദു മതം വിടും. ഇപ്പൊ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് നമ്മൾ കേൾക്കുന്ന ചില കേൾവികൾ, ദളിതര് അധസ്ഥിത വിഭാഗം.
നമ്മൾ ഹിന്ദു എന്ന് പറയുമ്പോൾ ആർ എസ് എസ് ആണോ? ഉറക്കെ പറയൂ നിങ്ങള്. നമ്മൾ ആർ എസ് എസ് ആണോ? അല്ല, ആർ എസ് എസ് ആവണ്ട. ആർ എസ് എസ് നൂറ്റി ഇരുപത്തഞ്ച് വർഷമായിട്ടുള്ളൂ. ആർ എസ് എസിന് മുമ്പുള്ളതാണ് ഏത്? ഹിന്ദു എന്ന് പറയുന്നത്. അയ്യായിരത്തിലധികം വർഷം പഴക്കമുള്ള സംസ്കൃതിയുടെ പരമ്പരകളാണ്, അഭിമാനമുള്ള ഹിന്ദുക്കളാണ് നമ്മൾ.
അയ്യായിരം വർഷം ആയിട്ടാണ് ഹിന്ദു മതത്തിന്റെ ഇത് പറയുന്നതെങ്കിൽ എണ്ണായിരം വർഷങ്ങൾക്ക് മുമ്പ് സൗദി അറേബ്യയിൽ ഇത്തരത്തിലുള്ളൊരു സംഭവം കണ്ടുപിടിച്ചുവെന്ന് അമ്മായി വന്നിരുന്നുണ്ട് ഈ സെപ്റ്റിക് ടാങ്കിലിരുന്ന് പറഞ്ഞിട്ടുള്ള ഈ പൊട്ടത്തരം.
ആണോ അല്ലയോ?
ഇത് കേട്ടിട്ട് ഇപ്പോൾ നമ്മുടെ കേരളത്തിലടക്കമുള്ള സംഘികൾ മുക്കാ ട്രൗസർ വിട്ട് റെഡിയായി റൂട്ട് മാർച്ച് നടത്താൻ വേണ്ടി തയ്യാറായിട്ട് നിൽക്കുകയാണ്. എന്തായാലും സൗദി അറേബ്യയിൽ ജോലി ചെയ്യുന്ന ഈ സംഘിപ്പൊട്ടന്മാരായിട്ടുള്ള ചില വേട്ടാവളിയന്മാർ പല പ്രാവശ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് കൗബ കൗബയുടെ ഉള്ളിലിരിക്കുന്നത് ശിവലിംഗമാണ് എന്ന തരത്തിലൊക്കെ ഒരുപാട് വാർത്തകളൊക്കെ നമ്മൾ കണ്ടുപോയിട്ടുള്ളതാണ്. അപ്പൊ എന്താണെങ്കിലും ഈ അണ്ടിമുക്ക് ശാഖയിൽ നിന്ന് കിട്ടുന്ന ഈ ഇത്തരം വാർത്തകൾ വന്നിരുന്നുണ്ട് ഒരു ഉളുപ്പും മറപ്പുമില്ലാതെ ഇങ്ങനെ ഈ കേരളത്തിലെ പൊതുസമൂഹത്തോട് ഇങ്ങനെ വിളിച്ചു പറയാൻ നാണം എന്ന് പറയുന്നത് യവറ്റകൾക്കില്ല എന്നുള്ളത് വീണ്ടും വീണ്ടും ഊട്ടി ഉറപ്പിക്കുന്ന തരത്തിലുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതൊക്കെ കേട്ടിട്ട് ചിരിക്കുക എന്നല്ലാതെ വേറെ ഒരു നിവൃത്തിയില്ല. ഇനിയിപ്പം നമ്മുടെ ബാബരി മസ്ജിദ് തകർത്തതുപോലെ അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള മറ്റൊരുപാട് ആരാധനാലയങ്ങൾ പൊളിച്ചടുക്കുന്നത് പോലെ ഇനി സൗദി അറേബ്യയിലേക്ക് ഇവറ്റങ്ങളെങ്ങാനും ചെല്ലുമോ എന്നോർത്ത് സത്യത്തിൽ വിഷമം തോന്നിപ്പോകുന്നുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരിക്കാമല്ലേ അടുത്ത ഇവരുടെ നീക്കം എന്താണ് എന്നുള്ളത്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ കണ്ട നിങ്ങൾ നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. വീണ്ടും നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.